തൃപ്രയാർ ഈദ്ഗാഹ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടി.എസ്.ജി.എ. സ്റ്റേഡിയത്തിൽ ഈദ്ഗാഹ് സംഘടിപ്പിച്ചു.
الله أكبر، الله أكبر، الله أكبر، الله أكبر، الله أكبر.
തൃപ്രയാർ ഇസ്ലാമിക് സെന്റർ ജുമാ മസ്ജിദ് ഖത്തീബ് എ എസ് അബ്ദുറഹ്മാൻ സാഹിബ് ബലിപ്പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി. ബഷീർ സെൻ, റഹീം നാട്ടിക, റാസിഖ് സെയ്ദ് മുഹമ്മദ്, അബ്ദുൽ വാഹിദ്, ഷിയാദ് മജീദ്, റഷീദ് വലപ്പാട്, സജീവ് അൻസാരി, സത്താർ സബബ്, ആരിഫ് അബ്ദുൽ ഖാദർ, അഫ്സൽ മുർഷിദ് എന്നിവർ നേതൃത്വം നൽകി. മലർവാടി Teen India, S I O solidarity, G I O എന്നിവയുടെ നേതൃത്വത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യ ബാനറുകളും കൊളാഷ് പ്രദർശനവും സംഘടിപ്പിച്ചിരുന്നു.
ولا الضالين. آمين. وإذ ابتلى إبراهيم ربه بكلمات فأتمهن.